ആ ഇതിൻ്റെ ഇങ്ങനെ ആംഗിൾ എടുക്കുന്നു, ഒരു ചേഞ്ച് ആയിക്കോട്ടെ അല്ലേ?
എന്നാ ചേഞ്ച് ആയിക്കോട്ടെ.
ആ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ് ഒരു വൈഡ് ആംഗിൾ എടുക്കുന്ന ഒരു ആദ്യത്തെ വീഡിയോ. അപ്പൊ നമ്മളത് ഒരു ടി വി ചെയ്യാൻ പോകണം.
ആ
അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രത്യേകതയുണ്ട്. എഴുപത്തഞ്ച് ഇഞ്ചിൻ്റെ ഒരു ടി വി, അതും premium model, premium model T V.
premium model
ഇതാണ് ആ ടി വി വരുന്നത്.
സെറ്റ് ടി വി അല്ലേ? എത്ര ലക്ഷമാടാ?
ആ മൂന്ന് ലക്ഷം. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, മൂന്ന് ലക്ഷം.
മൂന്ന് ലക്ഷം അല്ലേ?
പിന്നെ സ്പെക്കിലോട്ട് കാണുന്ന ഗെയിമിംഗ് ടി വി ആണ് ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. എന്നാൽ ഗെയിമിംഗ് പ്ലാറ്റ്ഫോം ഇതിലുള്ള പി എസ് ഫൈവ് അങ്ങനെയുള്ള കൂടിയ ആപ്സും അങ്ങനെയുള്ള എല്ലാം നമുക്കിത് സപ്പോർട്ട് ആവുന്നതാണ്. പിന്നെ ഇതിൽ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൺ സിക്സ്റ്റി ഫൈവ് ഹെഡ്സ്, നൂറ്റി അറുപത്തഞ്ച് ഹെഡ്സ് വരും.
ഉം.
മോഷൻ ആക്സിലേറ്റർ വരുന്നു, ആക്സിലേറ്റർ എന്ന് പറഞ്ഞാൽ വരുന്നത്. അത് നമ്മുടെ പിക്ചർ ലൈവ് കളർ ആയിരിക്കും. സിക്സ്റ്റി ഫൈവ് ഹെഡ്സ് വരും ഇതിന്.
ഉം.
അതുകൊണ്ട് തന്നെ ഗെയിമിങ് നല്ല പടപടാന്ന് സ്മൂത്തായിട്ട് പൊക്കോളൂ, ലാഗും കാര്യങ്ങളും ഒന്നും വരത്തില്ല ഇതിന്.
സ്മൂത്തായിട്ട് അല്ലേ? ആ
ഇതിന്റെ വൺ സിക്സ്റ്റി ഫൈവ് ഹെഡ്സ് വരും. മോഷൻ എക്സിലേറ്റർ എന്ന് പറഞ്ഞ പിക്ചർ വരുന്നോണ്ട് തന്നെ, ഹെഡ്സ് വരുന്നോണ്ട് തന്നെ അത്യാവശ്യം സ്മൂത്ത്നെസ് ആയിരിക്കും.
അതെ.
നമ്മളിപ്പോ ഒരു പിക്ചർ കാണുമ്പോൾ, ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് ലൈവായിട്ട് എങ്ങനെ കാണുന്നു അതുപോലെ നമുക്ക് കാണാൻ പറ്റും ഇതേല്.
ഉം. ഇതല്ലേ?
ആ പിന്നെ വേറെ പ്രത്യേകത, ഇപ്പൊ ഈ വെട്ടം ഇട്ടേക്കുന്നുണ്ട്. ഈ വെട്ടം ഇട്ടാൽ പോലും ഇതിനെ വെട്ടം അടിക്കത്തില്ല.
ഉം.
കാരണം റിഫ്ലക്ഷൻ ഇതിനടിക്കത്തില്ല. കാരണം ഗ്ലെയർ ഫ്രീ പാനലാണ് വരുന്നത് ഈ മോഡൽ വരുന്നത്.
ആ
പിന്നെ ഈ ബ്രാൻഡ് നമ്മൾ വിട്ടുപോയല്ലേ, ബ്രാൻഡ് വരുന്നത് സാംസങ്ങിന്റെ ബ്രാൻഡാണ് വരുന്നത്,
പ്രീമിയം.
Premium brand. ഇതാണ് അതിന്റെ തെക്ക് കാര്യങ്ങളിലോട്ട് വരുന്നത്. ഡെമോ വീഡിയോ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ ഒരു പിക്ചർ ഗെയിമിങ് യൂസ് ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കും വരുന്നത്.
ഉം.
പിന്നെ A I gen three four K A I gen three പ്രോസസ്സറാണ് ഇതിന് വരുന്നത്.
ആ
സാംസങ്ങിന്റെ Tizen O S A I gen three പ്രോസസ്സറാണ് ഇതിന് വരുന്നത്. പിന്നെ ഇതിന്റെ സ്റ്റാർ റേറ്റിംഗ് വരുവാണെങ്കിൽ ടു സ്റ്റാർ റേറ്റിംഗ് ആണ് വരുന്നത്.
ടു സ്റ്റാർ റേറ്റിംഗ് അല്ലേ?
പിന്നെ നമ്മളൊരു വീട്ടിലോട്ട് വെക്കുമ്പോൾ ഇതൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ സ്ലിം സീരീസ് വരുന്നത്. ഇത്രയുള്ള സൈസ് വരും,
ആ ആ
ഇത്രയുള്ള സൈസ്,
ആ സൈസ് ഒന്ന് കാണിക്കുക അല്ലേ?
ഇത്രയുള്ള സൈസ് വരും, ഈ സൈസ് വരും
ഓ അടിപൊളി.
എന്ന് പറഞ്ഞാൽ സൗണ്ടിന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല.
അതെ
അറുപത് വാട്ട്സ് ഒരു ഔട്ട്പുട്ട് വരുന്നുണ്ട്, അറുപത് വാട്ട്സ്.
അതെ. ആ
ഇത് നിയോ ക്യു എൽ ഇ ഡി എന്ന് പറഞ്ഞൊരു സീരീസ് ആണ്. ഇതിന്റെ ലെയർ എന്ന് പറഞ്ഞ പാനൽ വരുന്നതെന്ന് പറഞ്ഞാൽ quantum dot matrix tech plus എന്ന് പറഞ്ഞ പാനലാണ് വരുന്നത്. അതായത് Q L E D series. Q L E D ഏറ്റവും ടോപ്പ് എൻഡ് സീരീസാണ് വരുന്നത്, Top end series.
ടോപ്പ് എൻഡ് അല്ലേ?
അപ്പൊ അത് നോക്കിയാൽ തന്നെ അറിയാം ഒരു പിക്ചർ കോൺട്രാസ്റ്റും കളറും എല്ലാം വ്യത്യാസമുണ്ട് ഇതിന്.
ഉം.
ആ പിന്നെ ഇനി ഇതിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിന്റെ പിക്സൽ വരുന്നത് പറഞ്ഞാൽ എട്ട് പോയിന്റ് മൂന്ന് മില്യൺ പിക്സലാണ് ഇതിന് വരുന്നത്. ഇത്രയും മില്യൺ പിക്സൽ വരും, എട്ട് പോയിന്റ് മൂന്ന് മില്യൺ പിക്സൽ ഇതിന് വരുന്നത്.
ഉം. ഉം.
പിന്നെ ഇതിന് സറൗണ്ടിങ് എഫക്റ്റ് വരുന്നുണ്ട്, അഡാപ്റ്റീവ് സൗണ്ട് മോഡ് എന്ന് വരും, ക്യൂ സിംഫണി.
പണി.
ഇത് എന്ത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടി വിയുടെ ഔട്ട്പുട്ടും സൗണ്ട് ഔട്ട്പുട്ടും സൗണ്ട് ബാറിന്റെ ഔട്ട്പുട്ടും സെയിം ഒരുമിച്ച് നമുക്ക് കേൾക്കാം. ഒരു സറൗണ്ടിങ് എഫക്റ്റ് നമുക്കിത് കിട്ടുന്നതാണ്. പിന്നെ ബാക്കി അഡീഷണൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ് ഇതിന്റെ യു എസ് ബിയുടെ തന്നെ രണ്ട് പോർട്ട് വരുന്നുണ്ട്. യു എസ് ബി തന്നെ U S B zero point five A വരുന്നുണ്ട്. അതല്ലാതെ യു എസ് ബിയുടെ തന്നെ H D D five E one A എന്ന് പറഞ്ഞ മോഡൽ രണ്ടെണ്ണം വരുന്നുണ്ട്.
ഉം.
ഇതാണ് ഗെയിമിംഗ് സീരീസ് വരുന്നത്, H D M I one.
ഉം.
പിന്നെ ഇതിൽ ഇ ആർ സി സപ്പോർട്ട് ആവുന്നുണ്ട്. എ ആർ സി അല്ല, ഇ ആർ സി ഇത് സപ്പോർട്ട് ആവും. അതുകൊണ്ട് സൗണ്ട് ക്വാളിറ്റി കുറച്ചുകൂടെ വ്യത്യാസം വരും.
സപ്പോർട്ട് ആണോ?
ആ പിന്നെ
നല്ല സൗണ്ട് ആയിരിക്കും അല്ലേ അപ്പൊ?
എന്ന് പറഞ്ഞ് സാംസങ് എന്ന് പറഞ്ഞാൽ ടി വിയെ തന്നെ ഗെയിം കളിക്കാനല്ല യൂസ് ചെയ്യുന്നത്. മെയിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് പി എസ് ഫൈവ് ഇല്ലേ, അങ്ങനെയുള്ള പ്രീമിയം മോ അങ്ങനെയുള്ള കണക്ട് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്.
പി എസ് ആ
അത് കണക്ട് ചെയ്താലേ കാര്യമുള്ളൂ. അല്ലാതെ ഇപ്പൊ നോർമൽ യൂസേജ് ഗെയിമിംഗ് ആണ് സപ്പോർട്ട് ആകത്തില്ല. കൂൾ ടി വി അല്ല വരുന്നത്, അതുകൊണ്ട് ഇത് അങ്ങനെ സപ്പോർട്ട് ആകത്തില്ല. പിന്നെ നോക്കുമ്പോൾ തന്നെ ഒരു ബെസലാണെങ്കിൽ തിക്നെസ് കുറവ്, അത്ര വരുന്നുള്ളൂ, ഇത്ര വരുന്നുള്ളൂ.
ഉം. ചെറിയല്ലേ?
ആ ഇതാണ് ഇതിന്റെ ബേസിക് ഫീച്ചേഴ്സ് വരുന്നത്. H D M I three, H D M I one, H D M I two എല്ലാം ഇത് സപ്പോർട്ടാണ്. പിന്നെ പിന്നെ എന്താണ് നമ്മളിപ്പോ ഓൾറെഡി നമ്മളിപ്പോ ഓഫേഴ്സ് എല്ലാം പറഞ്ഞു കഴിഞ്ഞു.
ആ
പിന്നെ നമുക്ക് ഇതിന് ക്യാഷ് ബാക്ക് ഉണ്ട്, ക്രെഡിറ്റ് കാർഡിന് ക്യാഷ് ബാക്ക് ഉണ്ട്.
ആ
ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അപ് ടു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ ക്യാഷ് ബാക്ക് ഉണ്ട്.
ക്യാഷ് ബാക്ക് ഉണ്ട്.
ഈ മൂന്ന് ലക്ഷത്തിൽ നിന്ന് കഴിഞ്ഞിട്ട് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ക്യാഷ് ബാക്ക് ഉണ്ട്. ഈ മൂന്ന് ലക്ഷം ഞാൻ ഏകദേശം വിലയാണ് പറഞ്ഞത്.
ആ
ഇതിനേക്കാളും പ്രൈസ് നമുക്ക് കൊടുക്കാൻ പറ്റി,
കുറഞ്ഞ് കുറച്ച് കൊടുക്കാൻ പറ്റും.
പിന്നെ കൊടുക്കാൻ പറ്റുമല്ലോ.
ഉം. അപ്പൊ ഗോപി, നമ്മളൊരു പുതിയ ഒരു പരീക്ഷണം കൂടെ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നുണ്ടല്ലേ?
ആ നടത്തുകയാണ്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ വൈഡ് ആംഗിളിൽ ഇപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്തേക്കുവാണ്.
അതെ
അത് എത്രത്തോളം എഫക്റ്റ് ആവുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
അതെ അതെ
ഞങ്ങൾ ആദ്യത്തെ ട്രൈ ചെയ്യാണിത്.
അതെ അതെ.
ആ
കാരണം നമ്മൾ പറയല്ലേ, നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് ചെയ്യുന്നത്.
വീഡിയോ ചെയ്യുമ്പോൾ ചിലർ നമ്മൾ മൊബൈൽ എടുക്കുമ്പോൾ എല്ലാവരും ടി വി കാണുമ്പോൾ അവർക്കത് സൂട്ടബിൾ അല്ല.
അതെ അതെ.
അപ്പോൾ നമ്മളിത് ആദ്യത്തെ ട്രൈ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യുക.
വീഡിയോ ഫുള്ള് കാണും.
ഞങ്ങൾ ഇതുപോലെ ഞങ്ങൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും.
വീഡിയോ ഒന്ന് ഫുള്ള് കാണും. വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് എല്ലാവരും ഒന്ന് കാണും അല്ലേ?
ആ
എടാ, പുതിയ സൗണ്ട് ബാറും കൂടെ വന്നിട്ടില്ലേ?
വന്നിട്ടുണ്ടോ പ്രീ പ്രീമിയം മോഡൽ?
അത് ചെയ്യണോ?
ചെയ്യണമെങ്കിൽ ചെയ്യാം. സാംസങ്ങിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായ ഒരു മോഡലായിരുന്നു പറയണം.
അത് സബ്സ്ക്രൈബേഴ്സ് പറയട്ടെ പറയട്ടെ.
അതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഏകദേശം നല്ല പ്രൈസ് വരുന്ന മോഡലാണ്, പ്രീമിയം മോഡൽ. ആ
അതെ, പ്രീമിയം മോഡൽ നോക്കുന്നവർക്ക് അത് നല്ലൊരു മോഡലായിരിക്കും.
അതിൻ്റെ പ്രത്യേകത അത് ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്.
ഓക്കെ, അപ്പം ഗോപി, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ആ വീണ്ടും കാണാം.